Bigg Boss Malayalam season 7. എന്തൊക്കെയാണെങ്കിലും നാളത്തെ ആറാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായത്. ഇതിനെപ്പറ്റി ബിഗ് ബോസ് തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു കേസ് എടുത്തിട്ട് അതിനെപ്പറ്റി സംസാരിച്ച് ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിലും കൊണ്ടുവരണം. ഇപ്പോൾ നമുക്ക് എന്താണ് ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ഏകദേശം ഈ ഒരു വിഷയത്തിലൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏതാണ് വിഷയമെന്ന് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് പറയാം. ഈ പറയുന്ന നമ്മുടെ ഒണിയൽ സാബു മസ്താനിയെ കയറി പിടിച്ചു എന്ന് നമ്മുടെ വേദലക്ഷ്മി ഒരു ആർഗ്യുമെന്റ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ട് ഒണിയലിനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി. പുള്ളിക്കാരൻ എന്താണ് ബിഗ് ബോസിന്റെ അടുത്തൊക്കെ ഒരുപാട് പോയിരുന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. ഇമോഷണലി ഭയങ്കരമായിട്ട് ഒണിയൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വീക്കായി പോയി. മറ്റൊരു കണ്ടസ്റ്റൻസിനോടും സംസാരിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഭയങ്കരമായിട്ട് എതിർക്കുന്നു. ഇതിപ്പോ നമ്മൾ സമൂഹത്തിലാണെങ്കിലും, ഇതിപ്പോ ബിഗ് ബോസ് ഹൗസിലല്ല, ഇപ്പൊ ഒരു റോട്ടിൽ വെച്ചിട്ടാണെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെന്നിരിക്കട്ടെ. ഇപ്പൊ ഒരു സ്ത്രീയെ മറ്റൊരു വ്യക്തി കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരെല്ലാവരും കൂടി കൂടിച്ചേർന്നുകൊണ്ട് ആ ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് അടിക്കും ഇടിക്കും ചീത്ത പറയും ഉന്തും തള്ളും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതിനകത്ത് ആ ഒരു വ്യക്തിക്ക് എന്താണ് പറയാനായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തുള്ള ന്യായം കേൾക്കാനായിട്ട് ആരും ശ്രമിക്കാറില്ല. ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിന് സംഭവിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ ഒരു കോൺസെപ്റ്റ് തന്നെയാണല്ലോ ബിഗ് ബോസിന്റെ ഉള്ളിൽ. കാരണം ഒരുപാട് വ്യത്യസ്തരായിട്ടുള്ള ഒരുപാടധികം ആളുകളെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ഒരു എന്താണ് ഒരു നേരെ ഒരു ഷാഡോ പോലെ നമുക്ക് ബിഗ് ബോസിനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് ഒണിയൽ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും പലരും ഒണിയലിനെ ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് എതിർത്തപ്പോ ആദില, നൂറ അങ്ങനെയുള്ള കുറച്ച് വ്യക്തികൾ മാത്രമാണ് ഒണിയലിനെ സപ്പോർട്ട് ചെയ്ത് എന്താണ് കൂടെ ഉണ്ടായിരുന്നത്. ഈ ഒരു വിഷയം ആദ്യമായിട്ട് നമ്മുടെ ഒണിയൽ സാബു ഈ പറയുന്ന മസ്താനിയെ കയറി പിടിച്ചു എന്നൊരു ആർഗ്യുമെന്റ് വേദലക്ഷ്മിയാണ് ഉന്നയിച്ചിരുന്നത്. വേദലക്ഷ്മി അതിനകത്ത് ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ ഒണിയലിന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു പോയി. ഇതൊക്കെ നമ്മൾ വിഷ്വൽസ് ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും അറിയാനായിട്ട് സാധിക്കും. അത്രയും ക്യാമറ ഉള്ള ഒരു സ്ഥലമാണല്ലോ ബിഗ് ബോസ് ഹൗസ്. ആ ഒരു വിഷ്വൽസ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഒണിയലിന്റെ ആ ഒരു ഭാഗത്തുള്ള ന്യായം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ഇത് വേദലക്ഷ്മി എന്താണ് ചമച്ചു കൂട്ടി ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുമാണ്. ഒരു കോണ്ടന്റിന് വേണ്ടിയാണ് ഒരു കണ്ടസ്റ്റന്റിനെതിരെ ഇത്തരത്തിലൊരു ആർഗ്യുമെന്റ് ഉന്നയിക്കുന്നതെങ്കിൽ വളരെ മോശം എന്ന് തന്നെ പറയാനായിട്ടുള്ളൂ. കാരണം ഒരാളുടെ ജീവിതം ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ ഒരു പരിപാടി ചെയ്യാനായിട്ട് ഒരിക്കലും പാടില്ല. കാരണം അദ്ദേഹത്തിനും ഒരു ജീവിതമുണ്ട്, എന്താണ് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഒരു സൊസൈറ്റിയിൽ വളരെ മാന്യതയോടുകൂടി ജീവിക്കേണ്ടതാണ്. ഒരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ആ ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് അദ്ദേഹത്തിന് ചീത്തപ്പേര് കൊണ്ട് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുത്. അദ്ദേഹമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ ഓക്കെ, പക്ഷെ ഉണ്ടാക്കി കൊടുക്കരുത്. അത് എന്തൊക്കെയാണെങ്കിലും ഒരു ക്യാമറയൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ഒണിയൽ അവിടെ രക്ഷപ്പെട്ടു. ഒണിയൽ അവിടെ ഒരു സത്യസന്ധനാണ്, അല്ലെങ്കിൽ ഒണിയലിന്റെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പക്ഷെ വേദലക്ഷ്മി അത്തരത്തിലൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും ഈ ഒരു സമൂഹം എടുക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ഇതൊക്കെ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മുന്നോട്ട് പോകുമ്പോൾ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിലെന്നല്ല എവിടെ ആയാലും അത്തരത്തിലൊരു പ്രവൃത്തി ആരോടും നമുക്കറിയാത്ത രീതിയിൽ അല്ലെങ്കിൽ ശരിക്കും അത് കണ്ടില്ല, അതിനകത്ത് വ്യക്തമായിട്ടുള്ള പ്രൂഫ് ഇല്ല എങ്കിൽ ആർക്കെതിരെയും ഇത്തരത്തിലുള്ളൊരു ആരോപണം എന്താണ് ഉന്നയിക്കാനായിട്ട് പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനും ബിഗ് ബോസ് ഒക്കെ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്ത് ഇവരുടെ അടുത്ത് ഈ ഒരു കാര്യം ചോദിക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7 മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.